എൻ്റെ പേര് ഷാൻഡി കൊല്ലക്കൊമ്പിൽ. ഞാൻ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ വെളിച്ചാനി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് 17/5/2024. ഞാൻ ഉടമ്പടി എടുക്കാൻ വരുന്നതിൻ്റെ ഒരു മാസം മുമ്പ് എനിക്ക് നമ്മൾ രാത്രി കിടന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു ദർശനം ഉണ്ടായി. ഞാൻ ഉറക്കത്തിലാണെങ്കിലും ഞാൻ നല്ല ബോധത്തോടു കൂടി എന്നെ കൂട്ടിക്കൊണ്ട് എൻ്റെ ഒരു പ്രകാശം എന്നെ കൂട്ടിക്കൂട്ടി മുമ്പോട്ട് കൊണ്ടുപോയി. പോയി പോയി അതൊരു ദേവാലയത്തിൻ്റെ ഉള്ളിൽ ചെന്ന് ഈശോയുടെ ഈശോ വെച്ചേക്കുന്ന ഈശോയുടെ ഉള്ളിലേക്ക് അങ്ങ് കയറി പോകുന്ന പോലെ ഞാൻ കണ്ടു. നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, മാതാവേ, ഇതെന്നാ ഈ ദർശനത്തിൻ്റെ, ഞാൻ കൂടുതലായിട്ട് പ്രാർത്ഥിക്കാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ടോ, എന്നാ ഈശോ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു. പക്ഷേ അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞങ്ങളുടെ വീട്ടിൽ പിന്നെ പണിക്ക് വരുന്ന പെണ്ണ് വിജയലക്ഷ്മി എന്നാ പേര്, എപ്പോഴും മാതാവിനെക്കുറിച്ച് പറയുകയും ഇവിടെ വരികയും ചെയ്യും. അന്നേരം ചേച്ചി എപ്പോഴും മാതാവിനെക്കുറിച്ചാണല്ലോ പറയുന്നത്, എന്നാൽ ചേച്ചിക്ക് ഒന്ന് കൃപാസനത്തിൽ പോകത്തില്ലേ എന്ന് ചോദിച്ചു. നമ്മൾ ഞാൻ വിജയലക്ഷ്മി, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് മാതാവിൻ്റെ അടുത്ത് എനിക്കൊന്ന് പോകണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് ഞാൻ കടയിൽ ചെന്ന് കഴിഞ്ഞ് ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ കടയിൽ ചെന്ന് കാലെടുത്ത് വെച്ചപ്പോൾ ആ കൊച്ചെന്നോട് ചോദിക്കുന്നതാണ്, ഷാൻഡി ചേച്ചി നാളെ കൃപാസനത്തിൽ പോകുന്നോ? ഞാൻ പറഞ്ഞു, ആ പോകുന്നു, ഒരു സീറ്റ് കിടപ്പുണ്ട്, വേണേ ഷാൻഡി ചേച്ചിക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രാവിലെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അതിലെ ഇങ്ങ് പാസ് ചെയ്തിങ്ങ് വരുമ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ, ഞാൻ അമ്മയുടെ അടുത്ത് വരാൻ ആഗ്രഹിച്ചു, ഞാൻ വന്നു കേട്ടോ അമ്മേ, ഞാൻ വന്നു, അമ്മ കാണാൻ ഞാൻ വന്നെന്ന് പറയുമ്പോഴത്തേക്കും അതിഭയങ്കരമായ സുഗന്ധാഭിഷേകം ഇങ്ങ് വന്ന സ്മെല്ല് എനിക്ക് മനസ്സിലായില്ല ഇത് എവിടുന്നാണ് വരുന്നതെന്ന്. എന്നിട്ട് ഞാനിങ്ങനെ നടന്ന് നടന്നിങ്ങ് വരുമ്പോഴത്തേക്കും ഞാൻ അമ്മയെ നോക്കുമ്പില്ലേ, അമ്മയുടെ സ്റ്റാച്ചു അല്ല ഞാൻ അവിടെ കാണുന്നേ, അമ്മ അവിടെ നിന്ന് ജീവനോടെ എന്നെ നോക്കി ചിരിക്കുക. എനിക്ക് സ്വർഗത്തിൽ കൂടെ നടന്നാണോ എനിക്കറിയത്തില്ല, ഞാൻ ആകാശത്തിൽ കൂടെയാണോ ഭൂമി കൂടെയാണോ നടക്കുന്നത്. ഞാൻ വിറച്ച് വന്ന് ഞാൻ നോക്കുമ്പോൾ എല്ലാം അമ്മ എന്നെ നോക്കി അവിടെ ചിരിച്ചോണ്ട് നിൽക്കുക. എനിക്കത് ആരോടും പറയാൻ പറ്റുകയല്ലോ. പാട്ട് പാടി വന്ന് ഉള്ളിൽ കയറി ഉടമ്പടി എടുത്ത് ഞാൻ സുഗന്ധാഭിഷേകം എനിക്ക് അവിടെ താഴെ വരെ എനിക്ക് സുഗന്ധാഭിഷേകം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പോയി വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് പ്രാർത്ഥനയിലൊക്കെ ആയിരുന്നു. എപ്പം പ്രാർത്ഥിച്ചാലും പ്രാർത്ഥന എപ്പം നടത്തിയാലും ഈ ധ്യാനം അച്ഛൻ്റെ എപ്പം കേട്ട് കഴിഞ്ഞാലും സുഗന്ധാഭിഷേകം എൻ്റെ അടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ എന്നെയും വീട്ടിലാരും കാണില്ല, ഞാൻ വീടിൻ്റെ ചുറ്റും ഓടി നടക്കുക, അവിടെ എവിടെയെങ്കിലും മാതാവ് നിൽപ്പുണ്ടോയെന്ന് കാണാം. പക്ഷേ സുഗന്ധാഭിഷേകമുള്ള മാതാവിനെ ഞാൻ പിന്നെ കണ്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം രാവിലെ തീ കത്തിക്കാൻ വേണ്ടി വിറകെടുത്തു. വിറകിൻ്റെ സൈഡിൽ തന്നെ കുറച്ച് ചൂട്ടുമുണ്ട്. ചൂട്ടുമെടുത്ത് ഞാൻ ആ പെരയ്ക്കകത്തോട്ട് കയറുമ്പോൾ മാതാവിനെ കയറുന്നില്ല. എന്നോട് പറയും, നീ പോയി നീ എടുത്ത ചൂട്ട് തിരിച്ചിട്, നീ ആ ചൂട്ട് തിരിച്ചിടുന്ന് എന്നോട് പറയും. ഞാൻ ഓർത്ത് ഇതന്നെ എൻ്റെ ചെവിയിൽ ഇങ്ങനെ പറയുന്നതെന്ന് ഓർത്ത് ഞാൻ അവിടെ ആ വിറക് വെച്ചു. വിറക് വെച്ച് ഞാൻ കുറച്ച് ചൂട്ടേ ഉള്ളൂ. ഞാൻ ആ ചൂട്ട് തിരിച്ചിടുമ്പോൾ അതിൻ്റെ അകത്ത് ഭയങ്കര ഒരു വളകൊഴുപ്പം പാമ്പ്. ഞാൻ പറഞ്ഞു, ചേട്ടാ മാതാവിനെ പാമ്പിനെ കാണിച്ചെന്ന് ഓടി വാ, ഇതിനെ തല്ലിക്കൊല്ലെന്ന് പറഞ്ഞു. അങ്ങനെ പാമ്പിനെ തല്ലിക്കൊന്നു. അത് കഴിഞ്ഞ് അങ്ങനെ ഒരനുഭവം. അത് കഴിഞ്ഞ് പിന്നെ ഉടമ്പടിയിൽ ഇങ്ങനെ ഞാൻ മുമ്പോട്ട് പോയി പോയി മുമ്പോട്ട് വന്നു കഴിഞ്ഞപ്പം നമ്മുടെ ഈ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കാൻ വന്ന ആ സമയത്ത് പിന്നെ ഞാൻ എൻ്റെ കാര്യമൊന്നും വെച്ചില്ല. ഞാൻ എന്നെക്കൊണ്ട് മാതാവ് എഴുതിപ്പിച്ച് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്കിത്രയൊക്കെ പ്രായമൊക്കെ ആയല്ലോ, ഇനി എനിക്ക് എന്നെ ഉടമ്പടി എന്നൊക്കെ എനിക്ക് മനസ്സിലായി, ഇനി എന്നെക്കൊണ്ട് അമ്മ പാപം ചെയ്യരുത്. ഞാൻ എഴുതിയത് ഇങ്ങനെ തന്നെ, എനിക്കിനി പഞ്ചേന്ദ്രിയം കൊണ്ട് ഒരു പാപവും ചെയ്യാൻ അമ്മ എന്നെ അനുവദിക്കരുത്, എനിക്ക് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകണം. അത് ഞാൻ ഒന്നാമത്തെ നിയോഗം എഴുതി. രണ്ടാമത്തെ നിയോഗം എഴുതിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സഭാകമ്പമുള്ള ആളാണ്. ഞാൻ ഒരാളുടെ മുമ്പിൽ നിന്ന് ഒരു വാക്ക് പറയാൻ എനിക്ക് പേടിയാണ്. ഞാൻ മാതൃവേദിയിലൊക്കെ ആയുമ്പോൾ ഒരു നന്ദി അല്ലെങ്കിൽ ഒരു സ്വാഗതം അത്രയും പറയാനേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് പേടിയില്ലാതെ അത്രയും ഒന്ന് പറയാൻ അമ്മ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് മാത്രമേ ഞാൻ എഴുതി വെച്ചുള്ളൂ. പക്ഷേ അമ്മ എനിക്ക് അഭിഷേകം തന്നത് അമ്മയെക്കുറിച്ച് സംസാരിക്കാനാണ്. ഞാൻ എവിടെ പോയാലും ഈ അമ്മയെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു പറഞ്ഞ് എന്തുമാത്രം പേരാണ് ഇവിടെ വന്നേക്കുന്നതെന്നറിയാവോ? അങ്ങനെ ഒരു ഭയങ്കരമായ അഭിഷേകം അമ്മ എനിക്ക് തന്നു. എൻ്റെ കൂട്ടുകാരെല്ലാം പറഞ്ഞു, ഷാൻറ്റി ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കും ഹീലിങ് ഞങ്ങളിലോട്ട് വരുവാന്നത് എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഉള്ളത്, എൻ്റെ പുറത്ത് ഒരു 25 വർഷം മുമ്പ് എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്ന നേരം കരിക്ക് ഇത്രയും വലിയ ആന പോലത്തെ ഒരു കരിക്ക് എൻ്റെ പുറത്തോട്ട് വീണിട്ട് എൻ്റെ ഈ ഒരു വശം മുഴുവൻ ഫുൾ ടൈം വേദനയാണ്. നമ്മൾ ഈ പണിയൊക്കെ എടുത്തു കഴിയുമ്പോഴത്തേക്കും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഈ കൈ ഇങ്ങനെ ഒടിഞ്ഞ് തൂങ്ങിയ പോലെ കിടക്കും, ഇങ്ങനെ ഇത്രയും നീര് വെച്ച് ഇവിടെ ഇരിക്കും. ജൂൺ ജൂലൈ ഒക്കെ ആയപ്പം പിള്ളേരെല്ലാം ലീവിന് വന്നു. എനിക്ക് ഒരുപാട് പണിയുണ്ട്. ഞാൻ പണിയെടുത്ത് മടുത്തിട്ട് ഈ പാത്രമെല്ലാം കഴുകാൻ ഇങ്ങനെ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് എനിക്കെൻ്റെ കൈ പൊങ്ങുന്നില്ല. ഞാൻ പറഞ്ഞു, അമ്മ എൻ്റെ കൂടെ വന്നതല്ലേ, അമ്മയെ ഞാൻ കണ്ടതല്ലേ, അമ്മയ്ക്ക് എൻ്റെ കൂടെ ഈ പാത്രം ഒന്ന് കഴുകാൻ കൂടിയെന്ന് എൻ്റെ കൈ ഒന്ന് പൊക്കി പിടിക്കാൻ അമ്മ എന്നെ സഹായിക്കുമെന്ന് അന്നേരം ഞാൻ പറഞ്ഞു, ആ വേണ്ട, എൻ്റെ പുറവല്ലേ വേദനിച്ചുകൊണ്ടിരിക്കുന്നത്, അമ്മ അതെനിക്കൊന്ന് തൂത്തുതാ എൻ്റെ അമ്മയെന്ന് പറഞ്ഞപ്പോഴത്തേ എൻ്റെ ശരീരത്തിലോട്ട് മാതാവ് വന്നെന്നെ അങ്ങ് പൊതിഞ്ഞ് പിടിച്ചു. ഒരു ഹീലിംഗ് എനിക്കുണ്ടായി. 25 വർഷമായിട്ട് ഞാൻ വേദന അനുഭവിച്ചുകൊണ്ടിരുന്ന എൻ്റെ വേദന ആ ഒരു നിമിഷം തൊട്ട് ഇന്ന് വരെ എനിക്ക് വന്നിട്ടില്ല. അതുപോലെ തന്നെ 30 വർഷം മുമ്പ് എനിക്ക് നടുവിനൊരു ചതവ് കിട്ടിയതാണ്. എല്ലാ പണി ചെയ്ത് എവിടെ യാത്ര പോയാലും ഏത് വണ്ടിയുടെ ബോണറ്റിൻ്റെ മണ്ടയിലാണ് ഞാൻ ഈ കാലെടുത്ത് വെച്ചുകൊണ്ടിരുന്നത്. അങ്ങോട്ടും ചിരിച്ചു വെക്കും, ഇങ്ങോട്ടും ചിരിച്ചു വെക്കും. രണ്ടാമത് ഉടമ്പടി പുതുക്കി വീട്ടിൽ ചെന്ന് 2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഞാൻ അറിയുന്നത് എനിക്ക് നടുവേദന എൻ്റെ എതിലേ പോയെന്നറിയത്തില്ല. എൻ്റെ ഫുൾ ബോഡി എനിക്ക് ഹീലിംഗ് ആയി. പിന്നെ ഈ അടുത്ത ദിവസം തന്നെ രോഗസൗഖ്യം എന്ന് പറഞ്ഞൊരു ചേട്ടന് അതിഭയങ്കരമായ മൂത്രത്തിപ്പഴുപ്പ് പോലെ രാത്രിയിലായി. ഞാൻ അറിഞ്ഞില്ല. വേഗം വണ്ടി എടുത്ത് ചേട്ടൻ പോയി കഴിയുമ്പോഴാണ് ഞാൻ അറിയുന്ന ചേട്ടന് മൂത്രം പോകുന്നില്ല എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയെന്ന് കൊച്ചു പറഞ്ഞു, അമ്മേ നമ്മളെ വിളിച്ചു, അമ്മ അറിഞ്ഞില്ല, ഞാൻ ഇറങ്ങി ചെന്നപ്പോഴത്തേക്കും പപ്പ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോയെന്ന്. ഞാൻ അന്നേരം തന്നെ മുട്ടുകുത്തി രാത്രി 12:30-ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി എൻ്റെ ദൈവമേ ചേട്ടൻ്റെ വയറാണെന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഇങ്ങനെ കുരിശ് വരച്ച് നമ്മുടെ ഉടമ്പടി തൈലമെടുത്ത് ഞാൻ എൻ്റെ നെറ്റിയിലും കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അത് പിന്നെ ഇല്ലേ ചേട്ടൻ വീട്ടിൽ വന്ന് പിന്നെ പിറ്റേ ദിവസം അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞതാണ്. പിന്നെ അഡ്മിറ്റ് ആകേണ്ടി വന്നില്ല, അമ്മ അതിന് സൗഖ്യം കൊടുത്തു. അതുപോലെ തന്നെ ഈ മെയ് ഈ മാസം ഞങ്ങൾ ഒരു ടൂർ പോയായിരുന്നു. ടൂർ പോയപ്പം സൂവിൽ വെച്ച്, തിരുവനന്തപുരത്ത് സൂവിൽ വെച്ച് എൻ്റെ ഫോൺ നഷ്ടപ്പെടുന്നത് ഞാനവിടെ വെച്ചിട്ട് ഞാൻ മറന്നുപോയി. കുറേ അരമണിക്കൂർ ഞാനിങ്ങനെ നടന്ന് ദൂരെ വണ്ടിയെ കയറി കഴിഞ്ഞ് കഴിയുമ്പോഴും, വണ്ടി കയറാൻ എത്തിക്കഴിയുമ്പം അമ്മ എന്നോട് പറയും, നിൻ്റെ ഫോൺ എന്തിയേ, നിൻ്റെ ഫോൺ എന്തിയേ, നിൻ്റെ ഫോൺ നിൻ്റെ കയ്യിലില്ല, നീ ബാഗ് നോക്ക്, ബാഗ് നോക്ക്. ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഫോൺ കാണുന്നില്ല. ഞാൻ കരഞ്ഞോണ്ട് എൻ്റെ അമ്മയേന്നും പറഞ്ഞ് ആൾക്കാർ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ സൂവിൻ്റെ സൈഡ് ഞാൻ വെച്ച് ഞാൻ ചെല്ലുമ്പോൾ ഒരാൾ എൻ്റെ ഫോൺ എടുത്ത് കൈ പിടിച്ചോണ്ടിരിക്കുക. അമ്മ അതെനിക്ക് തിരിച്ചു തന്നാന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും, അതുപോലെ തന്നെ നമ്മുടെ ഈയിടെ അഖണ്ഡ ജപമാലയ്ക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് പേര് ഒരു കാർ ബുക്ക് ചെയ്തായിരുന്നു. തലേ ദിവസം രാത്രി വരെ ആ പോകുന്നതിൻ്റെ അന്ന് രാത്രിയിലാണ് അറിയുന്നത്, ആ എൻ്റെ കൂടെ വരുന്നവർ വരുന്നില്ല, എനിക്ക് പോകാൻ പറ്റുന്നില്ലെന്ന്. എനിക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ എന്നെ എന്നിട്ട് എനിക്ക് ഭയങ്കര സങ്കടമാണ്, പോകാൻ പറ്റുന്നില്ലോ. എന്നിട്ട് ഞാനിത് ലൈവ് കാണുക. ലൈവ് കാണുമ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, എൻ്റെ അമ്മ ഞാൻ ഇത്രയും പാപിയാണല്ലോ, എന്നാലും എനിക്ക് അഖണ്ഡ ജപമാലയ്ക്ക് വരാൻ പറ്റിയില്ല, അമ്മ എന്നെ ഇട്ടിട്ട് പോയോ. ഞാൻ അങ്ങനെ അങ്ങ് കരഞ്ഞുകൊണ്ടിരിക്കും. കരഞ്ഞന്ന് പകൽ മുഴുവൻ കരഞ്ഞു. രാത്രി ഞാൻ കിടക്കുമ്പം 10:50, ഞാൻ കിടക്കാൻ കയറുന്ന റൂം 10:50 തൊട്ട് എനിക്ക് ഭയങ്കരമായിട്ട് സുഗന്ധം വരുക. ഞാനോർത്ത് എന്തോ എന്നതാ ഈ മണം വരുന്നതെന്ന് അറിയത്തില്ല. ഞാൻ റൂം മുഴുവൻ തപ്പുന്നു, വല്ല പെർഫ്യൂം പൊട്ടിച്ച് വീണതാണോ നോക്കുന്നത്. അങ്ങ് കണ്ടിന്യൂസ് ഒരു മണിക്കൂർ 10:50 തൊട്ട് 11:50 വരെ. അന്ന് എനിക്ക് മനസ്സിലായി അമ്മ വന്നാന്ന്. ഞാൻ പറഞ്ഞു, ചേട്ടാ നോക്ക്, നമ്മുടെ റൂമിൽ എന്തൊരു സ്മെല്ലാണ്. ഞാൻ 12 മണി വരെ ഞാൻ അമ്മയോട് വർത്താനം പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് ഉറക്കം വരുന്നു, ഇനി നമുക്ക് ഉറങ്ങിയാലോ. അങ്ങനെ ഞാൻ മാതാവിൻ്റെ കയ്യിൽ ഉറങ്ങി. അങ്ങനെ എത്ര അനുഗ്രഹം എനിക്ക് മാതാവിൽ നിന്ന് തരുന്നത്. ഞാൻ അത്ര വലിയ പ്രാർത്ഥിക്കാനുള്ള കഴിവോ കാര്യമോ ഒന്നും എനിക്കില്ല. പക്ഷേ ഞാനും അമ്മയും കൂടെ ഫുൾ ടൈം വർത്താനം പറഞ്ഞ് അമ്മയെ നമുക്ക് ഉള്ളി പൊളിച്ചാലോ, അമ്മ എൻ്റെ കൂടെ കൂടും. അങ്ങനെ എൻ്റെ പ്രാർത്ഥന ഒരുപാട് നന്മ നിറഞ്ഞവരെ, ഒരുപാട് സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങനെയൊന്നും ഒരു വലിയ കഴിവൊന്നും ഉള്ള ഒരു വെറും നിങ്ങളെക്കാളും സാധാരണയിൽ സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയാണ് ഞാൻ. പക്ഷേ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. എൻ്റെ കൂടെ ഒരു സാമീപ്യം അതെനിക്ക് ഭയങ്കരമായിട്ട് ഹീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്ന് എനിക്ക് മാതാവിനെ എടുക്കാൻ കിട്ടി, അതെന്തൊരു അനുഗ്രഹമായിപ്പോയി. അങ്ങനെ പിന്നെ ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, പത്രം കിട്ടിയാൽ ഞാൻ 2-ഓ 3-ഓ ദിവസത്തിനകം ഞാൻ എല്ലാ വീടുകളും കയറി ഇറങ്ങി പേപ്പർ കൊടുക്കും. ഞാൻ ഒറ്റ പേപ്പർ പോലെ എൻ്റെ അടുത്ത് വെച്ചേക്ക് എല്ലാവർക്കും ഞാൻ കൊടുക്കും. പിന്നെ റോഡ് സൈഡിൽ നീക്കി കൊടുക്കും, ഓട്ടോറിക്ഷക്കാർക്ക് കൊടുക്കും, ആരൊക്കെ എന്നെ കാണുന്നു ഞാൻ അവർക്കെല്ലാം പ്രാർത്ഥിച്ചു കൊടുക്കും. പിന്നെ എല്ലാ ആഴ്ചയിലും പൊതിച്ചോറ് കൊടുക്കും, അനാഥാലയത്തിലേക്ക് പൊതിച്ചോറ് കൊടുക്കും. പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ജോലിയൊന്നുമില്ല, പക്ഷേ പിള്ളേരൊക്കെ അയച്ചു തരുന്ന ആ പൈസയുടെ വീതം 20,000 തന്നെങ്കിൽ അതിലൊരു 5,000 രൂപയിലും ചികിത്സാ സഹായമായിട്ട് എന്തെങ്കിലും സഹായമായിട്ട് കൊടുത്തിരിക്കും, ഉറപ്പായിട്ടും കൊടുത്തിരിക്കും. പിന്നെ എനിക്ക് നാണക്കേടൊന്നുമില്ല. ഓരോ വീടുകളിൽ പോയി പൈസയൊക്കെയുള്ള വീടുകളിൽ പോയി തുണിയോ സാധനമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഡ്രസ്സുകളൊക്കെ മേടിച്ച് ഞാനത് വീട്ടിൽ കൊണ്ടുവന്ന് അലക്കും. അലക്കി തേച്ച് എനിക്കറിയാം എവിടെയാണ്, ഞാനിങ്ങനെ വീടുകളിലൊക്കെ പോകുന്നതുകൊണ്ട് എനിക്കറിയാം, ചുമ്മാ കാരണവന്മാർ തമ്മിൽ താമസിക്കുന്ന വീടുകളിൽ ഡ്രസ്സില്ലാത്ത വീട് അവിടെയെല്ലാം ഞാൻ കൊണ്ട് കൊടുക്കും. പിന്നെ ഞാനും ചേട്ടനും കൂടെ സാധനമെല്ലാം മേടിച്ച് ഏത് വീടുകളിലാണ് ഇല്ലാത്തതെന്നൊക്കെ ഞങ്ങൾക്കറിയാം. ആ വീടുകളിലെല്ലാം ഞങ്ങൾ സാധനം കൊണ്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ പ്രേക്ഷിത പ്രവർത്തനം. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ ഒരു സാക്ഷ്യം പറയാൻ അമ്മ എന്നെ സഹായിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്കും ദിവ്യകുമാരനും ഒരുപാട് ഒരുപാട് നന്ദി.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 12-ാം അധ്യായം 7-ാം തിരുവചനം. പെട്ടെന്ന് കർത്താവിൻ്റെ ഒരു ദൂതൻ പ്രത്യക്ഷനായി, ആ മുറിയാകെ പ്രകാശം നിറഞ്ഞു. അവൻ പത്രോസിനെ പാർശ്വത്തിൽ തട്ടി ഉണർത്തിക്കൊണ്ട് പറഞ്ഞു, വേഗം എഴുന്നേൽക്കൂ. അപ്പോൾ അവൻ്റെ കൈകളിൽ നിന്ന് ചങ്ങലകൾ താഴെ വീണു. ഷാന്റിമോൾ ജോസഫ് എന്ന ഈ സഹോദരി ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. വളരെ പ്രത്യേകമായി സഹോദരിയുടെ വാക്കുകളിൽ നമ്മൾ കേൾക്കുന്നത് നിരന്തരമായുള്ള പരിശുദ്ധമ്മയുടെ സാന്നിധ്യം, അമ്മ മാതാവ് ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥയിലും വഴി നടത്തുന്നത്, എപ്പോഴെങ്കിലും ക്ലേശത്തിലേക്ക് ജീവിതം മാറുമ്പോൾ അമ്മ മാതാവ് ആശ്വസിപ്പിക്കുന്ന സൗഖ്യപ്പെടുത്തുന്ന സാന്നിധ്യമായി മകൾക്ക് അനുഭവപ്പെടുന്നത് വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അത് അമ്മ മാതാവിനോടുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ നല്ല രീതിയിൽ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഒരു മകൾക്കെടുത്ത സ്വാതന്ത്ര്യത്തോടെ എപ്പോഴും സംസാരിക്കുവാനുള്ള ഒരു പ്രവണത മകളുടെ വാക്കുകളിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. അമ്മ മാതാവ് ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന കാര്യവും മകൾ സൂചിപ്പിക്കുന്നുണ്ട്. അറിവ് കൊടുത്ത് അമ്മ മാതാവ് ആകർഷിച്ച് ഈ ആലയത്തിലേക്ക് കൊണ്ടുവരികയും കൊണ്ടുവന്ന ആ നിമിഷം മുതൽ അമ്മയുടെ പ്രേക്ഷിതയായി ജീവിക്കുവാൻ നിരന്തരം സഹായിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമുക്ക് നൽകുന്ന ഒരു ആത്മീയ രൂപീകരണമുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകൾക്ക് നൽകുന്ന വ്യത്യാസമാണ്. കുറേ കൂടി വിശുദ്ധിയോടെ ജീവിക്കുവാൻ നമ്മളെ അത് സഹായിക്കുന്നു. കുറേ കൂടി അഗതികൾക്ക് കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാൻ നമ്മളെ അത് ശക്തിപ്പെടുത്തുന്നു. കുറേ കൂടി പ്രാർത്ഥനയിൽ സമയം ചെലവഴിച്ചുകൊണ്ട് ദൈവ ഐക്യത്തിൽ നമ്മുടെ ആത്മാവിനെ തമ്പുരാന് സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. അതോടൊപ്പം തന്നെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ളവരോട് തമ്പുരാനെക്കുറിച്ച് പറയുവാൻ നമുക്ക് പേടിയില്ലാത്തവരായി സന്തോഷമുള്ളവരായി നമ്മുടെ ജീവിതത്തെ മാറ്റുന്നു. ഈ ഓരോ നന്മകളും ഈ മകളുടെ ജീവിതാനുഭവങ്ങളിൽ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നുണ്ട്. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവപിതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കും പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളാകുവാൻ അനുഗ്രഹം തരണമേ എന്ന് പ്രാർത്ഥിച്ച് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.